ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക.
ഉള്ളിലേക്കാണ്.
ആ, ഇനി ശ്വാസം പുറത്തേക്ക് വിടും. നല്ല സാവധാനം ശ്വാസം പുറത്തേക്ക് വിട്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ശ്വാസം പുറത്തേക്ക് തള്ളു. വീണ്ടും വലിക്കുക. ഉള്ളിലേക്ക് വലിക്കുക. സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ശ്വാസം പുറത്തേക്ക് തള്ളുക സാവധാനത്തിൽ. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ശ്വാസം പുറത്തേക്ക് തള്ളുക സാവധാനം. നേർക്ക്
വെച്ചു വെച്ചു.
വെച്ചാ?
ആ, ഇങ്ങനെ.
ആ, അങ്ങനെ നോക്കി. ഇതാ പൊടി നല്ല വൃത്തിയായിട്ട് വെക്കും. വെച്ചില്ലേ? ആ, ഇനി അടുത്ത കാലം ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് അതിന് മുകളിലേക്ക് കയറണം കേട്ടോ. അങ്ങനെ. ആ, അതുണ്ടോ? ഉണ്ടോ? അല്ലേ അല്ലേ? ആ, മുകളിലേക്ക് എടുത്ത് പോയി. ഒരു കാലിങ്ങനെ മുകളിലെടുത്ത് പോയി. അത് പോരാ. ഇത് കണ്ടോ? ഇത് കാല് വയ്ക്കുന്നുണ്ടല്ലേ? ഇങ്ങനെ വെക്കുക. ആ, എന്നിട്ട് മറ്റേ കാലിൽ മുകളിൽ വെക്കും. സാവധാനത്തിൽ പുറത്തേക്ക് തള്ളു. പുറത്തേക്ക് വലിച്ചോ. ശ്വാസം പുറത്തേക്ക് തള്ളു, മെല്ലെ തള്ളു. വീണ്ടും ശ്വാസം വലിക്കുക. സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും ഉള്ളിലേക്ക് വലിക്കുക. പുറത്തേക്ക് തള്ളുക. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബുദ്ധി എല്ലാം റിലാക്സ് ചെയ്യുക. നമ്മുടെ കാൽപാദങ്ങൾ റിലാക്സ് ചെയ്യുക. കാലിൻ്റെ വിരലുകൾ റിലാക്സ് ചെയ്യുക. വയറ്, നമ്മുടെ നെഞ്ചുംകൂട്, നമ്മുടെ ഹൃദയം റിലാക്സ് ചെയ്യുക. നമ്മുടെ കഴുത്ത്, നമ്മുടെ തല, നമ്മുടെ കണ്ണുകൾ, നമ്മുടെ മൂക്ക്, ചെവി എല്ലാം റിലാക്സ് ചെയ്യും. നമ്മുടെ തലച്ചോറ് റിലാക്സ് ചെയ്യും. നമ്മുടെ ഇടത് കൈ ശ്വാസം വലിച്ചുകൊണ്ട് ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലാക്കുക. പിടിച്ചു വയ്ക്കുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് കൈ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. വീണ്ടും ഒരു വട്ടം ചെയ്തു. കൈ രണ്ടും ശ്വാസം എടുത്തോണ്ട് ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം താഴ്ത്തുക. ആ കൈ കാല് ഉയർത്തുന്ന സമയത്ത് കൈ നിലത്ത് നന്നായിട്ട് പതിഞ്ഞിരിക്കണം കേട്ടോ. നമ്മുടെ ശരീരത്തോട് ചേർന്ന് ശ്വാസം മെല്ലെ വിട്ടുകൊണ്ട് സാവധാനത്തിൽ താഴ്ത്തുക. ഒരു വട്ടം ശ്വാസം എടുത്തുകൊണ്ട് കാല് രണ്ടും ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ താഴ്ത്തുക. കാല് രണ്ടും നീട്ടി പാദങ്ങൾ നീണ്ടു കിടക്കണം കേട്ടോ. ചേർത്ത് കിടക്കണേ. ഇനി നമ്മുടെ കൈ എടുത്തിട്ട് തടി ചേർത്ത് ഇങ്ങനെ കുത്തി നിർത്തുക. കാണാമല്ലേ? ആ, അങ്ങനെ കുത്തി നിർത്തിയിട്ട് നെറ്റി നിലത്ത് മുട്ടിക്കണം കേട്ടോ. നെറ്റി നിലത്ത് മുട്ടിച്ചിട്ട് ആദ്യമേ ഒരു കാല് വെക്കും കേട്ടോ, വലത് കാല് കേട്ടോ. ശ്വാസം വലിച്ചുകൊണ്ട് വലത് കാല് ഉയർത്തിക്കോ. സൈഡിലേക്ക് തിരിഞ്ഞോ. ശ്വാസം എടുത്തോണ്ട് നേരെയാകും. ശ്വാസം വിട്ടോണ്ട് തല മെല്ലെ താഴ്ത്തിക്കോ. ഇനി രണ്ട് കൈയും വെച്ചിട്ട് നെറ്റി അതിന് മുകളിൽ വെച്ച് റിലാക്സ് ചെയ്യും. ഉയർത്തിയാൽ മതി കേട്ടോ. ഏ വില്ല് വരെ വളഞ്ഞു കിട്ടാൻ വേണ്ടിയാ. ഇനി ശ്വാസം വിട്ടോണ്ട് കാല് താത്തിക്കോ. ശ്വാസം എടുത്തോണ്ട് രണ്ട് കാലും ഒപ്പം പൊക്ക്.
ശ്വാസം വിട്ടോ. ശ്വാസം സാവധാനം വിട്ടുകൊണ്ട് പോയിട്ട് താഴെ ചെന്നിട്ട് മുട്ടിന് ഉമ്മ കൊടുക്കണം കേട്ടോ. കാല് വളയരുത്. മുട്ടാൻ പറ്റുന്നില്ലെങ്കിൽ, ഉമ്മ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഉമ്മ കൊടുക്കണ്ട. നന്നായിട്ട് താന്ന് നിന്നാൽ മതി. ശ്വാസം എടുത്തോണ്ട് പോകുന്നത്. റെഡി. ശ്വാസം വിട്ടുകൊണ്ട് മുട്ടിന് ഉമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു നോക്കുക.
കാല് വളയരുതേ. ശ്വാസം എടുത്തോണ്ട് പോന്നു.
ശ്വാസം വിട്ടുകൊണ്ട് കൈ താത്തി കളയും. വീണ്ടും അടുത്ത രണ്ടൊന്നാണ്. ശ്വാസം വിട്ടുകൊണ്ട് താഴെ പോയി മുട്ടിൽ ഉമ്മ കൊടുക്കാൻ പറ്റുമോ നോക്ക്. കാല് വളയരുത്.
മുട്ട് വളയരുതേ.
ശ്വാസം വിട്ടുകൊണ്ട് ഈ സൈഡിലേക്ക് തിരിയും. ശ്വാസം എടുത്തുകൊണ്ട് നേരെയാക്കും. ശ്വാസം വിട്ടുകൊണ്ട് കൈ താത്തു, കൈ താത്തു, കൈ താത്തിയാണ്. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കൈ. ശ്വാസം വിട്ടുകൊണ്ട് ഈ സൈഡിലേക്ക് കയറുക. ശ്വാസം എടുത്തുകൊണ്ട് നേരെയാവുക.